അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ അത് പൊളിച്ചു. ആ കോട്ടപ്പടി മൈതാനിയുടെ ബാക്കിൽ ആ റോ തിരൂർ റോഡ് സൈഡിൽ ഒരു സത്രം ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂള് വിട്ടിട്ട് ഞങ്ങൾ ആ റോട്ടിനാണ് വീട്ടിൽ പോവുക. അവിടേക്കണ്ട് വന്നപ്പോൾ വലിയ ബഹളം, കൂക്കി ആർക്ക്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് റോഡ് സൈഡാണ്. അവിടെ ചെന്നപ്പോൾ ഒരു പത്തൻപത് ആളുണ്ട്. ആ ഇതിൻ്റെ വരാന്തയിൽ ഒരു ബെഞ്ചിലേക്ക് കാല് വെച്ചിട്ട് മറ്റേ കാല് നിലത്ത് ചവിട്ടിയിട്ട് ഒരു ആജാനബാഹുവായ ഒരാൾ തൊപ്പി ഇതൊക്കെ വെച്ച് പജാമിയൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ആരാന്ന് അറിയില്ല. നാലഞ്ച് പച്ച മത്സ്യത്തിൻ്റെ കൊട്ട, മത്സ്യമില്ല, അത് മുന്നിൽ വെച്ചിട്ട് അതിൻ്റെ പിന്നിൽ ഇരിക്കുകയാണ് ഈ അഞ്ചാൾ. ബാക്കി കുറേ ആളുകൾ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇയാൾ പ്രസംഗം തുടങ്ങിയാൽ ഇവർ കൂക്കും, കൂക്കി ആർക്ക് അയാൾ നിർത്തും. ഇവർ കൂവി തളർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ തുടങ്ങും. ഇങ്ങനെ ഒരു ഒരിതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പലരോടും ചോദിച്ചു, ആരാണ് ആ ഇരിക്കുന്നത് പ്രസംഗിക്കുക? ആർക്കും അറിയില്ല. അവസാനം ചോദിച്ച അയാൾ പറഞ്ഞു, അയാളാണ് മുഹമ്മദ് റഹ്മാൻ സാഹിബ് എന്ന് പറയുന്ന. അപ്പോൾ അയാളെ പേര് കേട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, മുമ്പ് കണ്ടിട്ടില്ല. ആദ്യമായിട്ട് അവസാനമായിട്ടും കാണുന്ന. അങ്ങനെ മലപ്പുറത്തുള്ളൊരു പ്രമാണിയാണ് തോന്നുന്നുണ്ട് അയാൾ വന്നിട്ട് ഈ കൂവി ആർക്കുന്ന ദേഷ്യപ്പെട്ടു, എടാ നായിൻ്റെ മക്കളെ, ഇത്ര നേരമുണ്ട് നിങ്ങൾ ഈ കൂക്കി ആർക്കുക, നിങ്ങൾക്ക് പ്രസംഗം കേൾക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ എണീറ്റ് പോയാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ അവർ കൊട്ടയെടുത്തിട്ട് പോയി. പിന്നെയാണ് ഇയാൾ പ്രസംഗിക്കുന്നത്. ആ പ്രസംഗത്തിൽ അയാൾ പറഞ്ഞ രണ്ട് മൂന്ന് വാചക. ഒന്ന്, ഇന്ത്യ അല്ല ഇന്ത്യ ഒന്നിച്ച് നിൽക്കുന്നതാണ് മുസ്ലിമീങ്ങൾക്ക് മറ്റാരെക്കാളും നല്ലത്. ഇന്ത്യ ഭിന്നിച്ചു പോയാൽ രണ്ടായിട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ വിഷമം അനുഭവിക്കേണ്ടി വരിക മുസ്ലിമീങ്ങളാണ്. പാകിസ്ഥാൻ വാദം വന്ന പാകിസ്ഥാനായിട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന അതാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് രക്ഷ ഇന്ത്യ ഒന്നിച്ച് നിൽക്കുന്നതാണ്. പാകിസ്ഥാൻ മുസ്ലിമീങ്ങൾക്ക് അപകടമാണ്. ഇന്ത്യയിൽ നിന്നൊരു കുട്ടി പോലും പാകിസ്ഥാനിലേക്ക് പോകാൻ അവർ സമ്മതിക്കൂല. ഇവിടെ തന്നെ ജീവിക്കേണ്ടി വരും. ഇവിടെ ജീവിക്കുമ്പോൾ ഈ രാജ്യത്തെ വെട്ടി പങ്കിട്ടവരാണ് ഇവർ എന്ന് മറ്റുള്ളവർ നമ്മളെ ചൂണ്ടിക്കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാളെ പ്രസംഗം. അപ്പോൾ അത് അയാളെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് ഒരു താല്പര്യം തോന്നി.